ലഞ്ച് ബോക്സും വാങ്ങിച്ചു കഴിഞ്ഞിട്ട് തിരിച്ച് പോഞ്ഞ വഴിയാണ് ട്ടോ ഈ ചേട്ടന്മാർ നിൽക്കണത്. അപ്പോൾ കവറിൽ നല്ല നെല്ലിക്കയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നെല്ലിക്കയും കുറച്ച് പച്ചക്കറിയും വാങ്ങിക്കാമെന്ന് ഓർത്തിട്ട് നമ്മൾ സൈഡാക്കി. ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ അനുചേട്ടൻ പറഞ്ഞു ഒരാൾക്ക് തലയിൽ നെല്ലിക്ക തളം വെക്കാനായിട്ട് എന്തോരം നെല്ലിക്ക വേണം അത്രയും തരാൻ. അപ്പോൾ അത് കേട്ടിട്ടാണ് ട്ടോ അവരായി നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അതിന്റെ തൊട്ടരികെ തന്നെയാണ് നമ്മുടെ പ്രകൃതി ഹോം നീഡ്സ്. നേരത്തെ ലഞ്ച് ബോക്സ് വാങ്ങിക്കാൻ പോയ അപ്പോഴാണ് ഞാൻ അവിടെ ചെന്ന് നിന്നിട്ട് ഒരു ചില്ലും കുപ്പിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ട്ടോ ഈ പെട്ടിയിൽ ചില്ലും ബോക്സിൽ നമ്മൾക്ക് ഇനി ശരി ചില്ലും കുപ്പിയിൽ നമ്മൾക്ക് ഇനി നമ്മൾ വാങ്ങിച്ച നെല്ലിക്കയും ആർക്കും വേണ്ടാണ്ടിരുന്ന വെച്ചാൽ ഒരു കഷ്ണം ക്യാരറ്റും ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതും അരിഞ്ഞിട്ട് നമുക്ക് ഉപ്പിലിടാം കേട്ടോ. അപ്പോൾ ഉപ്പും വെള്ളമൊക്കെ ഞാൻ നേരത്തെ തന്നെ തിളപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചൊറുക്കയും കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് വെക്കാം. നാളെ കുറച്ച് കാന്താരി മുളക് കൂടി വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഇട്ട് വെക്കണം. എല്ലാ ദിവസവും ബസ്സിന് പോകുമ്പോൾ ഞാൻ ഈ ചേട്ടന്മാരവിടെ നെല്ലിക്ക വിൽക്കണത് കാണാറുണ്ട്. അപ്പം ഞാൻ കുറച്ച് ദിവസമായി നോട്ടിട്ട് വെച്ചേക്കണം. എന്തായാലും ചേട്ടന്റെ കൂടെ ടൂ വീലറിന് ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞപ്പം അങ്ങനെ ഒരു രണ്ട് കിറ്റ് ഇങ്ങോട്ട് വാങ്ങിച്ച് ഞാൻ കൊണ്ടുവന്നിട്ടോ. പക്ഷെ ഒരു വാങ്ങിച്ചത് ഒരു എമ്മണ്ടൻ കുപ്പിയായി പോയി. ഇനിയിപ്പോൾ ബാക്കി പോർഷനിൽ എന്നെ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിലിട്ട് വെക്കാനുള്ള അത്ര ഉണ്ട് കേട്ടോ, വലിയ കുപ്പി.